chirainkeezhu അഴൂരിൽ കയർ ഫാക്ടറിയിൽ തീപിടുത്തം. അഴൂർ ഗ്രാമപഞ്ചായത്തിലെ കാറ്റാടിമൂടിന് സമീപം പ്രവർത്തിക്കുന്ന എംസിഎഫിനാണ് തീപിടിച്ചത്. ഇവിടെ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിച്ചു വച്ചിരുന്ന 5000 കിലോയിലധികം വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കാണ് തീപിടുത്തമുണ്ടായത്. മുമ്പ് അഞ്ചുതെങ്ങ് chirainkeezhu കയർ ഫാക്ടറി പ്രവർത്തിച്ചിരുന്ന ഗോഡൌണാണ് അഴൂർ ഗ്രാമപഞ്ചായത്ത് വാടകയ്ക്കെടുത്ത് എംസിഎഫ് പ്രവർത്തിപ്പിച്ചു വന്നിരുന്നത്. തരംതിരിച്ച മാലിന്യം നാളെയോടെ ഇവിടെ നിന്നും കയറ്റിവിടാനിരിക്കവെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ദുരൂഹതയുള്ളതായി അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ അനിൽ പറഞ്ഞു.
അഴൂർ ഗ്രാമപഞ്ചായത്തിലെ എംസിഎഫ് ഹരിതകർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്യുന്ന അജൈവ മാലിന്യം സൂക്ഷിക്കുന്ന എംസിഎഫ് ഇന്ന് തീ പിടിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എംസിഎഫ് താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ നടത്തുന്നത്. എംസിഎഫിന്റെ പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ എംസിഎഫിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് chirainkeezhu Anchuthengu കയർ ഫാക്ടറിയുടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒഴിവിലുള്ള കെട്ടിടത്തിൽ വാടകയ്ക്കാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും കൃത്യമായിട്ടും പിന്നെ കളക്ട് ചെയ്യുന്ന അജൈവ മാലിന്യങ്ങൾ കയറിപ്പോകുന്നുണ്ട്. സികെസി മുഖേന കയറ്റി വിടുന്നുണ്ട്. കഴിഞ്ഞ മാസം മാർച്ച് മാസത്തെയും അത് കയറ്റി വിട്ടതാണ്. ഏകദേശം 12,000-ത്തോളം കിലോ കയറ്റി വിട്ടതാണ്. ഈ മാസം നാളെ കളക്ഷൻ എടുക്കാനായിട്ട് അവർ വരുന്നതാണ്. ഏകദേശം 5000 കിലോളം വരുന്ന പ്ലാസ്റ്റിക് തരംതിരിച്ച് സഗ്രിഗേഷൻ നടത്തി തരംതിരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നാളെ കയറ്റി വിടേണ്ടതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അതിൽ നമുക്ക് സംശയമുണ്ട്, ഭരണസമിതിക്ക് സംശയമുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ വൈദ്യുതി ഇല്ലാത്ത ഫാക്ടറിയാണ്. വൈദ്യുതി ഇല്ല, വൈദ്യുതി കണക്ഷൻ വഴി തീ പിടിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഉള്ള സംശയം അത് ആരെങ്കിലും തീ ഇട്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒരു മൂലയിൽ നിന്നാണ്, റോഡ് സൈഡിന്റെ ഒരു മൂലയിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത്. നിലവിൽ വൈദ്യുതി ഇല്ലാത്ത ഫാക്ടറിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ടും ഗ്രാമപഞ്ചായത്ത് അന്വേഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ പരാതിയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
Attingal ഫയർഫോഴ്സ്, chirainkeezhu പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കി. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.